Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ എട്ടാമത്തെ ദിവസം പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗ്ഗമൊരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും കരയുകയും ചെയ്യുന്ന ദൈവസന്നിധി നെടുമ്പാടെ വീണായിരിക്കുന്ന സകല കുടുംബങ്ങളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, ഉപവസിച്ചിട്ടുണ്ടെങ്കിൽ, നീറുന്ന ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ ആവശ്യഭാരത്തോടുകൂടെ ഒരു വിടുതൽ പ്രതീക്ഷിച്ച് ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഞാൻ വിശ്വാസത്തോടെ പറയട്ടെ, നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റിത്തരുവാൻ, നിങ്ങളുടെ വേദനകളെ മാറ്റിത്തരുവാൻ, ആമേൻ ഹല്ലേലൂയ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകിത്തരുവാൻ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. Praise the Lord. തകർന്നു പോകത്തില്ല, പൊളിഞ്ഞു പോകത്തില്ല. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ഉയർച്ചകളും എല്ലാ ഭാഗ്യ പദവികളും സ്വർഗം നൽകി ആമേൻ നിങ്ങളെ മാനിക്കും. ഇന്ന് രാത്രിയിലും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് ആമേൻ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് ആമേൻ സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായി ദൈവസന്നിധിയിൽ ആമേൻ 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 പറയുവാൻ ഒരു യോഗ്യതകളും ഇല്ലാതെ ആയിരിക്കുമ്പോൾ ഏത് പ്രതിസന്ധിയുടെ നടുവിലും ഏത് കഷ്ടതയുടെ നടുവിലും ഉപവസിക്കുവാൻ തയ്യാറായും പ്രാർത്ഥിക്കുവാൻ തയ്യാറായും വിടുതൽ ആഗ്രഹിച്ച് ദൈവസന്നിധിയിൽ നീ എന്നെ നിശ്ചയമായിട്ട് അനുഗ്രഹിക്കണമേ കർത്താവേ എന്ന് ദൈവസന്നിധിയിൽ നെടുമ്പാടെ വീണ് ഉപവസിച്ചും കരഞ്ഞും ആര് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരിക്കുന്നോ നിശ്ചയമായി പറയട്ടെ, നിങ്ങൾ സമയം വേർതിരിച്ചത് ഒരിക്കലും വൃഥാവല്ല. Praise the Lord. നിങ്ങൾ ദൈവത്തിന് ദൈവനാമത്തിന് വേണ്ടി കൊടുത്ത് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊരു മാറ്റമില്ല. ആമേൻ. പ്രതിഫലം നൽകുന്നൊരു ദൈവമുണ്ട്. പ്രതീക്ഷകൾക്ക് ആമേൻ അപ്പുറമായി ആമേൻ ആമേൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറമായി ഒരു വിടുതൽ നൽകുവാൻ, ആമേൻ രോഗസൗഖ്യം നൽകുവാൻ, സാമ്പത്തിക ഞെരുക്കം മാറ്റിത്തരുവാൻ, ജോലിയിലെ പ്രശ്നം മാറ്റിത്തരുവാൻ, ആമേൻ നിങ്ങളുടെ കുടുംബജീവിതത്തിന്റെ തകർച്ചകളെ മാറ്റിത്തരുവാൻ, തലമുറകളെ അനുഗ്രഹിക്കുവാൻ മതിയായ കർത്താവ് ഉപവാസ പ്രാർത്ഥനയുടെ എട്ടാമത്തെ ദിവസം രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബത്തോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആവശ്യങ്ങളുടെ മധ്യേ കരയുന്ന വ്യക്തികളോടൊപ്പം ഇന്ന് രാത്രിയിലും ആ കർത്താവിന്റെ സാന്നിധ്യമുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, വിശ്വാസത്തോടെ കരയുമെങ്കിൽ ദൈവസന്നിധിയിൽ അപ്പാ എന്നെ ഞാൻ സമർപ്പിക്കുന്നു കർത്താവേ, ഞാനായിരിക്കുന്ന എൻ്റെ പ്രശ്നത്തിന്റെ നടുവിൽ, ഞാനായിരിക്കുന്ന എൻ്റെ വേദനാജനകമായ ആവശ്യങ്ങളുടെ മധ്യത്തിൽ ആമേൻ എന്നെ സഹായിപ്പാൻ ആരുമില്ല, എൻ്റെ ഭർത്താവില്ല, മക്കളില്ല, ഭാര്യയില്ല, ആമേൻ സ്നേഹിതരില്ല, ആരുമില്ല, എല്ലാവരിലും കൈവിട്ട് കൈവിടപ്പെട്ട് ഞാനായിരിക്കുന്ന ഒരു വിടുതൽ നീ എൻ്റെ ജീവിതത്തിനകത്ത് ചെയ്യണമേ. ഇന്ന് രാത്രിയിലും ആ വിടുതൽ പ്രതീക്ഷിച്ച് ആ വിടുതൽ അവൻ എൻ്റെ ജീവിതത്തിനകത്ത് നൽകണമേ എന്ന് ആര് കരയുന്നോ പ്രാർത്ഥിക്കുന്നോ, ദൈവസന്നിധിയിൽ കരയുന്ന നിങ്ങളുടെ കണ്ണുനീരുകൾക്ക്, നിങ്ങൾ ദൈവസന്നിധിയിൽ കരയുന്ന നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ആമേൻ അവൻ മറുപടി നൽകുക തന്നെ ചെയ്യും. വിശ്വാസത്തോടെ കരഞ്ഞു നോക്ക്, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു നോക്ക്, ആമേൻ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും ദുഃഖത്തിലായിരിക്കുന്ന, നിങ്ങളുടെ വേദനയിലായിരിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളുടെ മധ്യേ ഇന്ന് രാത്രി സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. ജൂഡബന ഷിയാംതന റകൽക്കടക ഷിയാർധൽ പ്രൗഢവനെ അഥേനഘടക ഷിയാംതന വൈഡമന ധീവൽ പ്രൗഢവന. ആമേൻ ചില കുടുംബങ്ങളുടെ അടുത്ത് ആമേൻ ഹാല വേദനയുടെ പ്രശ്നങ്ങളുടെ നടുവിലേക്ക് സ്വർഗം ഇന്ന് രാത്രി ഇറങ്ങി വരുന്നുണ്ട്. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ടും വർഷങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. കൂടാതെ ആമേൻ ഇന്ന് ഉപവാസ പ്രാർത്ഥനയുടെ എട്ടാമത്തെ ദിവസമാണ്. ആമേൻ. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം അറിയിച്ചു മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി കഴിഞ്ഞ കുറച്ച് നാളുകളായി താൻ സൈനസസിന്റെ പ്രശ്നത്താൽ മൂക്കിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ വരുമായിരുന്നു. ആമേൻ. ഡോക്ടർ സർജറി പറഞ്ഞു. ആമേൻ. ദൈവകൃപയാൽ ആമേൻ പ്രാർത്ഥനയിൽ ആയിരുന്നു. ആ സഹോദരിക്ക് ഇപ്പോൾ ഒറ്റ ഒരു ബുദ്ധിമുട്ടുമില്ല. മൂന്ന് മാസം കൊണ്ട് പ്രിയ സഹോദരിക്ക് ഒരു കുഴപ്പവുമില്ല, സന്തോഷത്തോടെ ആയിരിക്കുന്നു എന്ന് സുധർമ്മ സിസ്റ്റർ സാക്ഷ്യം അറിയിച്ചിട്ടുണ്ട്. പ്രിയ മകളെ ആമേൻ ആലപ്പുഴ ജില്ലയിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രിയ സഹോദരി അനുഗ്രഹിക്കട്ടെ. ആമേൻ. പൂർണ്ണമായ വിടുതൽ കർത്താവ് നൽകി മാനിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം ഈ എട്ടാമത്തെ രാത്രിയിലും ആ കുടുംബത്തോടൊപ്പം ദൈവത്തിന്റെ കരം പ്രവർത്തിക്കണമേ അപ്പാ. സഹായിപ്പാൻ ആരുമില്ലാതെയും യേശുപ്പാ വേദനയുടെ നടുവിലും പ്രശ്നങ്ങളുടെ നടുവിലുമായിരിക്കുന്നു കർത്താവെ. ആ കണ്ണുനീരിനെ കർത്താവ് തുടയ്ക്കണമേ, ആ വേദനയെ തുടയ്ക്കണമേ. അവരുടെ പ്രശ്നത്തിന്റെ നടുവിലേക്ക് അപ്പാ, ആ കുടുംബത്തിന്റെ ആവശ്യങ്ങളുടെ നടുവിലേക്ക് സ്വർഗം ഇന്ന് രാത്രി ഇറങ്ങണമേ. അത്ഭുതം സംഭവിക്കണമേ. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും അനുഗ്രഹിക്കണം. ഒരു അത്ഭുതം ആ കുടുംബത്തിനകത്ത് ഇന്ന് രാത്രി കർത്താവ് ചെയ്യണമേ അപ്പാ. നീ പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. ഇന്ന് രാത്രിയിലും അപ്പാ ജോലിയില്ലാതെ ഈ വ്യാഴാഴ്ച രാത്രിയിലും ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, വിദേശത്തും സ്വദേശത്തും ജോലിയില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട് അപ്പാ. ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി, പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ജോലി മതി അപ്പാ. ബിസിനസ്സുകൾ അപ്പാ അപ്പാ ചെയ്യുവാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ തൊഴിലുണ്ടാകട്ടെ, തൊഴിലവസരം ഉണ്ടാകട്ടെ. ഉപജീവന മേഖലയുടെ വാതിലുകൾ തുറന്നു വരട്ടെ. വിദേശത്ത് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിസ വരട്ടെ അപ്പാ. അതിനുവേണ്ട മെഡിക്കലുകൾ ഫിറ്റാകട്ടെ അപ്പാ. അപ്പാ വിസിറ്റിംഗ് വിസയിൽ കടന്നു പോയിട്ട് ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ വേഗത്തിൽ ജോലി ലഭിക്കണമേ. രാജ്യങ്ങളുടെ നിയമങ്ങൾ മാറട്ടെ, ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. യേശുപ്പാ, നാട്ടിൽ ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ഗവൺമെന്റ് ജോലി ലഭിക്കണമേ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ. കഴിഞ്ഞ കാലത്തെ തകർച്ചകളെ മാറ്റി ദൈവപ്രവൃത്തി വെളിപ്പെടണമേ അപ്പാ. വിദേശ രാജ്യങ്ങളിൽ അപ്പാ work card, P R, green card അപ്പാ യേശുപ്പാ അപ്പാ രാജ്യത്തിന്റെ പൗരത്വങ്ങൾ, സിവിൽ I ഡികൾ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ ഇതെല്ലാം അവരുടെ കരങ്ങളിലേക്ക് ദൈവം നൽകി മാനിക്കണമേ. ജോലികൾ പ്രൊമോഷൻ, ശമ്പള വർധനവ്, ട്രാൻസ്ഫറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ശമ്പള കുടിശ്ശികൾ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ അതൊക്കെയും കരങ്ങൾ ലഭിക്കണമേ. എല്ലാ സാമ്പത്തിക തടസ്സങ്ങളും പ്രതിസന്ധികളും മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. M O H, NEET, I L T S, Prometric എക്സാമുകൾക്കായി സ്തോത്രം. ഉന്നത വിജയങ്ങൾ ഉണ്ടാകണമേ യേശുവിന്റെ നാമത്തിൽ. അപ്പാ ഹോം നേഴ്സുകൾക്ക് ഡ്യൂട്ടി ഉണ്ടാകട്ടെ, ഹോം കെയർ ഡ്യൂട്ടികൾ ഉണ്ടാകണമേ അപ്പാ. യേശുപ്പ ഹോസ്പിറ്റലുകൾ ഡ്യൂട്ടി ഉണ്ടാകണമേ. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നൽകണം. ജോലിയിൽ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ, സ്ട്രെസ്സുകൾ അപ്പാ എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് കർത്താവ് വിടുവിച്ച് പുറത്തു കൊണ്ടുവരും യേശുവിൻ നാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമ്മിറ്റി ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമ്പലെ പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര വരെ വളത്താന്നുമുടി ജംഗ്ഷൻ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.